Hello guys, welcome back to our family. അപ്പം നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ വ്ളോഗാണ്. അപ്പോൾ വീഡിയോയിലോട്ട് പോണതിൻ്റെ മുന്നേ നമ്മുടെ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോയിലോട്ട് പോവാം ഗൈസ്. അപ്പോൾ ഇന്നത്തെ രാവിലത്തെ ഫുഡ് എന്ന് പറഞ്ഞാൽ ദോശയാട്ടോ. എനിക്കാണല്ലോ ഇന്നൊന്നും കഴിക്കാൻ ഒന്നിനൊരു മൂടിയില്ലാത്തൊരു ദിവസം. ഞാൻ പറയാൻ വന്നത് ഈ ഒരു ബുക്ക് ഭയങ്കര യൂസ്ഫുള്ളാട്ടോ ചെറിയ പിള്ളേർക്ക് തന്നെ. പില്ലോ ബുക്ക് മീഷോയിലൊക്കെ ഉണ്ടാകും. ഞാൻ വാങ്ങിയിട്ട് 1.5 വർഷമൊക്കെ ആയി. എല്ലാതുണ്ട്. ഇപ്പോൾ ഒരു അംഗനവാടി പോണ കുട്ടിക്ക് പഠിക്കേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. അതുപോലെ UKG LKG പഠിക്കേണ്ട കാര്യങ്ങളും ഉണ്ട്. നമ്പേഴ്സ് ആയാലും ബോഡി പാർട്സ് ആയാലും എല്ലാ കാര്യങ്ങളും ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഇപ്പം നന്ദുട്ടി ആയാലും ആപ്പിൾ പറയും, ആന പറയും, മലയാളത്തിലാണ് പറയാം. ക്യാറ്റ് പറയില്ല, പകരം ഒച്ച ഉണ്ടാക്കും. രണ്ടും ഇതാ അവിടെ വികൃതി കളിച്ചുകൊണ്ട് എല്ലാം വാരിയിട്ടടിച്ച് വികൃതി കളിച്ചുകൊണ്ടിരിക്കുന്നു ഗൈസ്. ഗൈസ് അങ്ങനെ ചീര തോരൻ വെക്കുകയാണ്. കറി പിന്നെ അമ്മ തേങ്ങ അരയ്ക്കാത്തൊരു സാമ്പാർ പോലെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് പിന്നെ വെള്ളാപ്പമൊക്കെ ആയിരുന്നു. ഞാൻ കഴിച്ചു. കഴിക്കുന്ന ഭാഗം എടുക്കാൻ പറ്റില്ല, എന്ന് ശമ്പുട്ടിയും കൂടെ കൊടുക്കുമായിരുന്നു. അപ്പോൾ പിന്നെ അതെടുത്തില്ല. പിള്ളേർ പാല് അടുക്കള ആകെ നാശകോശമാക്കിയിരിക്കുക കേട്ടോ. പണിയെല്ലാം കഴിഞ്ഞിട്ട് വേണം ഒതുക്കിയിടാൻ. ഞാൻ പിന്നെ തുണിയെല്ലാം നനയ്ക്കാനുള്ള തുണിയൊക്കെ കൊണ്ട് വാഷിംഗ് മെഷീനിലുണ്ട്. ഇതൊക്കെ ഉണ്ടോ? കുളിക്കണ്ടേ? ഗൈസ് അങ്ങനെ രണ്ടുപേരും ഇതാ കഞ്ഞിയൊക്കെ കുടിച്ച് ഇവിടെ വികൃതി കളിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. എന്താ കളിക്കുന്ന രണ്ടുപേരും? ഗൈസ് പിന്നെ എനിക്ക് ചെറിയൊരു ഹെൽത്ത് ഇഷ്യൂ ഉള്ളത് കൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം. ആ 2 ദിവസം കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കണം. അപ്പോൾ ആ ഒരു ഇതിൽ വേണ്ടി അമ്പൂട്ടി ആ ഒരു ഇതിൽ വേണ്ടി നിൽക്കുകയാണ്. അമ്മയും ഉണ്ണിയും കൂടെ, ഉണ്ണിക്ക് എന്തോ ചെറിയ ആവശ്യമുണ്ട് അപ്പോൾ അവൻ്റെ കോളേജിൽ. അപ്പോൾ ആ ആവശ്യത്തിന് വേണ്ടി ഉണ്ണിയും അമ്മയും കൂടെ പോയതാണ്. അങ്ങനെ ഇവിടെ രണ്ടുപേരും ഭയങ്കര വികൃതിയായിട്ട്, വികൃതി പറഞ്ഞാൽ നല്ല വികൃതി. അപ്പോൾ എനിക്ക് കുറച്ച് പാത്രം കാര്യങ്ങളൊക്കെ ഉണ്ട് കഴുകിയേക്കാം. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി കഴുകിയേക്കട്ടെ.
ഗൈസ്, അപ്പം അങ്ങനെ ചോറ് കഴിക്കണം. പിള്ളേർ രണ്ടും കിടത്തി ഉറക്കി. സമയം 1:30 ആയി. അപ്പം ഞാൻ പച്ചക്കറി ചീരയുടെ ഉപ്പേരിയൊക്കെ കുഴച്ചിട്ട് ഞാൻ എല്ലാം കൂടെ ഒരുമിച്ച് കുഴച്ച് പകുതിയായപ്പോഴാണ് ഓർമ്മ വീഡിയോ എടുക്കണമല്ലോ, മറന്നു പോയല്ലോ. അപ്പോൾ പിന്നെ വീഡിയോ എടുത്ത് എന്തായിട്ടൊന്നും അധികം വിഭവങ്ങളൊന്നുമില്ല, അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ അമ്മ ഉണ്ണി ഇതുവരെ വന്നില്ല. അവരെന്തായാലും ലേറ്റാവും. അവർ കുറച്ച് അവൻ്റെ ക്ലാസ്സിൻ്റെ ഇതിനും എല്ലാത്തിനും കൂടെ പോയതാണ്. എന്തിനാ ഞാൻ ഫുഡ് കഴിക്കട്ടെ ഗൈസ്. അപ്പോൾ പിള്ളേർ എണീറ്റ് ഇതോ അവിടെ വന്നിട്ട് അവിടെ ഇരിക്കുന്ന അമ്പൂട്ടി ഇതോടെ ഓറഞ്ച് പൊളിച്ചു കൊടുക്കട്ടെ. ഞാനൊരു റോബസ്റ്റ് പഴം കഴിക്കുന്നുണ്ട്. ചോറ് കഴിച്ച് കഴിഞ്ഞാൽ ഞാനൊരിത്തിരി നേരം ഉറങ്ങിയിട്ടുള്ളൂ. പിള്ളേരിത് അവിടെ ഇരിക്കുന്നുണ്ട്, ഓറഞ്ചൊക്കെ കഴിച്ച് TV ഒക്കെ കണ്ടുകൊണ്ടിരിക്കുന്നു. അമ്മ വന്നു. അമ്മ ഞാൻ ചോറ് ഒരു 2 മണിയൊക്കെ ആവുന്ന നേരത്തെ അമ്മ വന്നു. പിന്നെ അമ്മ ചോറ് തിന്നതൊക്കെ കിടക്കുന്നു. അങ്ങനെയൊക്കെ. കുഞ്ഞുങ്ങൾക്ക് ഇതാവില്ലേ. അങ്ങനെ ഓള് കൂട്ട് കയറി. കേസപ്പ് രണ്ടുപേരും കട്ടനടിക്കുന്നത്. കഴിഞ്ഞാ കഴിഞ്ഞാ കപ്പ് താ താ. Thank you.
അച്ഛൻ വന്നൊരു
നല്ല മത്തി മുളകിട്ട കറി ഇവിടെ ആയിട്ടുണ്ട്. ഞാൻ എന്തായാലും ചോറ് കഴിക്കട്ടെ. പാമ്പുട്ടി തൈരും ചോറും കൂടിയായിട്ട് തിന്നുന്നത്. ഞാനിത് മീനെടുത്തിട്ടുണ്ട്. പിന്നെ കിഴങ്ങും ഇതൊക്കെ മസാല ഇട്ട് വെച്ചതാട്ടോ. പിന്നെ ചീരത്തോരൻ. ഗൈസ്, അപ്പോൾ എൻ്റെ ഒരു ഡേ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്. പിന്നെ ഞാൻ എൻ്റെ വീട്ടിലായാലും ഒന്നെങ്കിൽ ഫോണിൻ്റെ മുകളിൽ കളിച്ചിരിക്കും, അല്ലെങ്കിൽ വെറുതെ ഇങ്ങനെ കിടന്നുകൊണ്ടിരിക്കും. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പം അമ്മ ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ പാത്രം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ കഴുകിയേക്കും, അങ്ങനെയൊക്കെ ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ രാവിലെ എണീക്കുമ്പോൾ തന്നെ അമ്മ തന്നെ ചോറാകും. പിന്നെ ചിലപ്പോൾ രാത്രി അകമൊക്കെ അടിച്ചു വാരി കൊടുക്കും കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യും. പിന്നെ ഇപ്പം എന്താ ഒന്നിനും ഒരു ഒന്നും ശരിയായിട്ടില്ല, എൻ്റെ മൈൻഡൊന്നും ശരിയായിട്ടില്ല. അങ്ങനെ പിന്നെ ഇപ്പം ഒട്ടും വയ്യ എനിക്ക് ആ ഒരു ഇതുകൊണ്ട്. ഇപ്പം എന്താ വെച്ചാൽ ഇപ്പം ഭയങ്കര ക്ഷീണം, നല്ല ക്ഷീണം. അപ്പം അതുകൊണ്ടൊക്കെ എന്താ പറയുക, ഇങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു ഡേ എന്ന് പറയുന്നത്. പിന്നെ ഇവിടെ വന്ന ശേഷമാണ് വീണ്ടും ഒന്ന് ഓക്കെ ആയത്. എങ്കിലും ഇപ്പം വയ്യാത്തതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. വേറെ ഇഷ്യൂ ഒന്നുമില്ല. മൈൻഡ് ഒട്ടും ഓക്കെ അല്ല, ഒട്ടും ഓക്കെ അല്ല. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഞാൻ രാത്രി നേരത്തെ ഫുഡ് കഴിച്ച് കഴിഞ്ഞ് ഞാൻ കിടക്കും. ചിലപ്പോൾ നേരം വൈകി, ഇപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നേരം വൈകി സംസാരിച്ച് ഞാൻ ഒന്നും ഇല്ല. എന്നെങ്കിലും ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇതായിട്ടിരിക്കില്ല. എന്നുണ്ടെങ്കിൽ അച്ഛൻ നേരം വൈകുകയാണെങ്കിലോ സാധനം നേരം വൈകുകയാണെങ്കിലോ അച്ഛൻ മീനൊക്കെ കൊണ്ടുവരും. ഇപ്പം ഇന്ന് കിട്ടിയതുണ്ടല്ലോ 50 രൂപയ്ക്കുള്ള മീനാണ്. അപ്പം ഞാൻ നമ്മളവിടുത്തെ കാര്യം ആലോചിച്ചത് എന്ന് വെച്ചാൽ 50 രൂപയ്ക്ക് അത്ര പോലും മീനുണ്ടാവില്ല. നാലോ മൂന്നോ ചാള ഉണ്ടാവും. മത്തിയാണ് മീൻ കിട്ടിയത്. അപ്പം ചാളയായാലും മത്തിയാണെങ്കിലും ഇതിപ്പോൾ കുഞ്ഞ മത്തി കേട്ടോ, നേരെ നിൽക്കും മക്കൾ, കുഞ്ഞ മത്തിയുടെ. അപ്പം അത്ര പോലും ഉണ്ടാവത്തില്ല. അപ്പോൾ അടങ്ങിയിരിക്കാൻ പൂട്ടി. അപ്പം അത്ര പോലും ഉണ്ടാകത്തില്ല. നമ്മളവിടെ 50 രൂപയ്ക്ക് 50 രൂപയ്ക്ക് ആ ചട്ടി നിറച്ചും മീനുണ്ട്. അമ്മ ഒരു എങ്ങനെ പോയാലും ഒരു 10-25 എണ്ണേ എടുത്തിട്ടുള്ളൂ. ബാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് മീൻ പൊരിക്കാനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ മത്തി കറി വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ്. ഞാൻ ചെറിയ മത്തി കറി വെച്ചിട്ടൊന്നും ടേസ്റ്റ് ഉണ്ടാകത്തില്ല. ഈ പുട്ടൊക്കെ ആയി ഈ മത്തി മുളകിട്ടൊക്കെ ആയതുകൊണ്ട് പുട്ടിലിട്ട് ദോശ പ്ലെയിൻ ദോശയിലോട്ടൊക്കെ എടുക്കാം. അപ്പോൾ അത് വിചാരിച്ച് അമ്മ ഇത് വെച്ച് മുളകിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെയൊക്കെയാണ് ഇപ്പോഴത്തെ വിശേഷങ്ങളെല്ലാം കൂട്ടി. എന്താ പറയുക, അങ്ങനെ കുറച്ച് കഴിഞ്ഞ് പിന്നെ നമ്മൾ കിടന്നുറങ്ങില്ല കുട്ടി. ഇപ്പം പിന്നെ ഉച്ചയ്ക്ക് ഉറങ്ങുന്നതുകൊണ്ട് രാത്രി വേഗം നന്ദുമ്മ കിടന്നുറങ്ങും. അപ്പോൾ പിന്നെ എനിക്ക് സീനില്ല. ഞാൻ ഉറക്കം വന്നില്ലെങ്കിൽ ഞാൻ അമ്പൂട്ടി എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ അവൾക്ക് സ്റ്റോറിയൊക്കെ എന്തെങ്കിലും പറഞ്ഞു കൊടുക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ അവൾ എന്തെങ്കിലും കാണണമെന്ന് പറയുമ്പോൾ സ്റ്റാർ മാജിക്കോ അങ്ങനത്തെ അതിൽ കുറേ ഗെയിംസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് അവൾക്ക്. ബലൂണിൻ്റെ ആയാലും ബോളിൻ്റെ ആയാലും അതൊക്കെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ വെച്ചിങ്ങോട്ട് നമ്മൾ കിടക്കും. എന്നിട്ട് വാവ ഉറങ്ങും അല്ലേ അമ്പൂട്ടി? ഇതാണ് ഇവിടെ സ്ഥിരമായിട്ട് നടക്കുന്നത്. ഗൈസ്, അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Tata, bye.